Keralam ഇന്ന് അഴിമതിയുടെ കൂത്തരങ്ങാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് കേരളത്തിനെ ഇന്ന് വിളിക്കാമോ എന്ന് തന്നെ അറിഞ്ഞുകൂടാ. എന്നാൽ ഈ അഴിമതി കൂടുന്നതനുസരിച്ച് അതിനെ തടയിടാനായിട്ട് ഒരുപാട് അഹോരാത്രം വർക്ക് ചെയ്യുന്ന പോലീസുകാരെ, നിയമപാലകരെ നമുക്കറിയാം. അവര് എന്തിന്റെ ഏത് തുറകളിലെയും പോലീസ് കേസുകളായാലും മയക്കുമരുന്ന് കേസായാലും തട്ടിപ്പ് കേസായാലും അവിടെ എല്ലാം ഓടിച്ചെന്നുകൊണ്ട് 24 അവറിനുള്ളിൽ പ്രതികളെ പിടിക്കുകയും കൃത്യമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ എല്ലാ തുറകളിലും വൃത്തികെട്ടവന്മാരുണ്ടല്ലോ. പ്രത്യേകിച്ചും പോലീസ് സേനയിൽ 50% ഉണ്ടെന്നാണ് കരക്കമ്പി പറയുന്നത്. അതിനനുസരിച്ച് അങ്ങനൊരു വളരെ ഖേദകരമായ ലജ്ജാവഹമായിട്ടുള്ള വാർത്ത നമുക്കിന്ന് ഇപ്രാവശ്യം റിപ്പോർട്ട് ചെയ്യാനുണ്ട് തേർഡ് ഐ ന്യൂസിന്. വേറൊന്നുമല്ല, കോട്ടയത്ത് നിന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. തൊടുപുഴ ASI, Pala സ്വദേശിയായ തൊടുപുഴ ASI Pradeep Jose കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ പിടിയിലായിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഒരു അധ്യാപികയും അവരുടെ ഭർത്താവിനെയും വണ്ടി ചെക്ക് കേസിൽ ഒരു വാറന്റ് വന്ന അധ്യാപികയും അവരുടെ ഭർത്താവിനെയും കൈക്കൂലി തരണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഇത്തരം നാണം കെട്ടൊരു പ്രവൃത്തിയാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം കൊലപാതകികളും കൊള്ളരുതായ്മക്കാരും പീഡകരും റേപ്പിസ്റ്റുകളും ഒക്കെ വളർന്നു വരുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അക്കൂട്ടത്തിൽ അവരെയൊക്കെ അടിച്ചമർത്താൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരുപാട് നിയമപാലകരെ, ഉദ്യോഗസ്ഥരെ, പോലീസുകാരെ നമുക്കറിയാം. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ 24x7 work ചെയ്യുന്ന പോലീസുകാരെയൊക്കെ നമുക്ക് എല്ലാവരും കാണുന്നുണ്ട്, നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ അക്കൂട്ടത്തിൽ അവരുടെയൊക്കെ പേരിന് കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ ചെയ്യുന്ന ഈ പ്രദീപ് ജോസിനെയൊക്കെ പോലുള്ള, അതും ASI എന്ന പദത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പദവിയിലിരിക്കുന്ന ഒരു പോലീസുകാരനാണ് അദ്ദേഹം. എത്രമാത്രം നിയമത്തിൽ അജ്ഞനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആക്രാന്തം കൂടിയിട്ടായിരിക്കാം, പൈസയുള്ള ആക്രാന്തം കൊണ്ടായിരിക്കാം അദ്ദേഹം ഇത് ചെയ്തതെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിന് തക്കതായ ശിക്ഷ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സംഭവം ഇങ്ങനെയാണ്. അധ്യാപികയെയും അദ്ദേഹത്തിന്റെ ഭർത്താവിനെയും കൈക്കൂലി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. ഈ അധ്യാപിക ഹൈദരാബാദിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിലല്ല അവർ വർക്ക് ചെയ്യുന്നത്. അവരുടെ പേരിലേക്ക് ഒരു ചെക്ക് കേസിന്റെ വാറണ്ട് വരികയാണ്. അവർ തീർച്ചയായിട്ടും ഒരു അധ്യാപികയാണ്. അവർ വല്ലാതെ ഭയന്നു. അവരവരുടെ ഭർത്താവിനെ അറിയിക്കുന്നു. ഭർത്താവിനെ അറിയിക്കുമ്പോഴാണ് അവര് അറിയുന്നത് ഈ SI Pradeep Jose നിരന്തരമായി അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈക്കൂലി കൊടുക്കണമെന്ന ആവശ്യത്തിൽ 10,000 രൂപ കൈക്കൂലി കൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സാധാരണ ജനങ്ങൾ ഒരു കേസുമായിട്ട് നമ്മളിപ്പോ കള്ളക്കേസാവാം ചിലപ്പോൾ, ഈ ചെക്ക് കേസുകൾ ആർക്കെതിരെയും കൊടുക്കാം, അത് കള്ളക്കേസ് കൊടുക്കാം, ജെന്യൂൻ കേസുകൾ കൊടുക്കാം. അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി അവരെ ആ കേസിൽ നിന്ന് രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യേണ്ടതിന് പകരം ആ ഇരകളായ ആൾക്കാരെ അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുക എന്നൊരു രീതിയാണ് ഈ പ്രദീപ് ജോസ് കൈക്കൊണ്ടത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ റഷീദ് എന്ന ഓട്ടോ ഡ്രൈവറുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് 10,000 രൂപ ഇട്ടു കൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഭീഷണി സഹിക്കാൻ വയ്യാതായപ്പോൾ അധ്യാപിക അവരുടെ ഭർത്താവിനെ അറിയിക്കുകയുണ്ടായി. ഭർത്താവ് തൊടുപുഴ ഈ വിജിലൻസ് DYSP Shri Shaju ജോസിനെ അറിയിച്ചു. എന്തായാലും തക്കതായ നടപടിയാണ് അവരെടുത്തത്. അവരുടെ നിർദ്ദേശപ്രകാരം, DYSP Shri Shaju ജോസിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് പറഞ്ഞു ഈ പറഞ്ഞ കൈക്കൂലി കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം 10,000 രൂപ ഈ പറയുന്ന പ്രദീപ് ജോസിന്റെ കൂട്ടുകാരനായ റഷീദ് എന്ന ഓട്ടോ ഡ്രൈവറുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുകയും കൃത്യമായ തെളിവോടുകൂടി തന്നെ വിജിലൻസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് പോലീസ് സേനയ്ക്ക് ആകപ്പാടെ കളങ്കമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കേരളത്തിൽ ഒന്നാകെ ഉള്ള പോലീസ് സേനയ്ക്ക് ഒരു വലിയൊരു നാണക്കേടാണ് ഇത് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എങ്ങനെയാണ് കേരളത്തിലെ ജനത വിശ്വസിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായിട്ട് ചെല്ലുന്നത്? എല്ലാത്തിനും നമുക്ക് വിജിലൻസിനെയും ഇഡിയുടെ പുറകെ പോകാൻ പറ്റുമോ? ഒരാളൊരു കേസിൽ പെടുന്നു, എല്ലാ കേസുകളും ജെനുവിനല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഈവൻ പീഡന കേസായാലും റേപ്പ് കേസുകളായാലും കള്ളക്കേസുകളായാലും ഡിജിറ്റൽ കേസുകളായാലും കുക്ക്ഡ് അപ്പ് കേസുകൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു നാടാണ്. അത് പോലീസുകാർക്ക് നന്നായിട്ട് അതിനെക്കുറിച്ച് ബോധ്യമുണ്ട് താനും. അങ്ങനെയുള്ള ആ ഒരു നാട്ടിൽ ജനങ്ങൾ ഇനി ആരെയാണ് വിശ്വസിക്കുക? കേരളത്തിലെ ജനങ്ങൾ എന്ത് വിശ്വസിച്ച് പോലീസുകാരുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലും അല്ലെങ്കിൽ കയറി ചെല്ലുമെന്നാണ് ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്. നന്ദി.